ഹായ് ഗൈസ്, നമ്മുടെ കുട്ടികൾക്ക് ഉപകാരമായിട്ടുള്ള ഒരു പ്രോഡക്റ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള മൊബൈൽ ഫോണുകളും നമ്മുടെ ക്യാമറകളും നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ട് കാണും. കാരണം അവരുടെ യൂസേജ് റഫാണ്. അതേപോലെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫോട്ടോസ് ക്യാപ്ചർ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഉപകാരപ്രദമായ ഒരു കുഞ്ഞു ഡിവൈസാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ക്യൂട്ട് പ്രോഡക്റ്റ്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞൻ ക്യാമറയാണിത്. ഇതിൽ എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ പൊന്നോമനകൾക്ക് വേണ്ടിയിട്ടുള്ള ക്യൂട്ട് കുഞ്ഞൻ ക്യാമറ. ഇതിന്റെ കൂടെ ഒരു ടാഗ് വരുന്നുണ്ട്, അതേപോലെ ഒരു യു എസ് ബി കേബിൾ വരുന്നുണ്ട്. ടാഗ് എന്തിനാന്ന് വെച്ചാൽ അവർക്ക് ഹാങ് ചെയ്ത് നടക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. ഇതിൽ അവരുടെ നല്ല നല്ല നിമിഷങ്ങൾ വിത്തൗട്ട് മെമ്മറി കാർഡിൽ ഒരു അമ്പത് ഫോട്ടോസോളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടാതെ മെമ്മറി കാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ എണ്ണായിരത്തഞ്ഞൂറോളം ഫോട്ടോസ് അവർക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റി ഉണ്ട്. അവരുടെ ഓരോ ഓരോ നല്ല നിമിഷങ്ങൾ ഒപ്പിയെടുക്കാനും അവർക്ക് സന്തോഷമായിട്ട് അവർക്ക് ഒരു ക്യാരി ചെയ്തുകൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു നല്ല കുഞ്ഞൻ ക്യൂട്ട് ഡിവൈസ് ആണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് അടുത്തുള്ള ഈസി സ്റ്റോറിലേക്ക് പോരുക.
Grandpa Shark, doo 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 doo, Grandpa Shark. Let's go play.